ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ്എഫ്ഐ ഉയർത്തിയ പ്രതിഷേധ ബാനറുകളിലെ ഇംഗ്ലീഷ് പ്രയോഗങ്ങളെ പരിഹസിച്ച് കോൺഗ്രസ് മുൻ എംഎൽഎ VT Balram. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചില വാചകങ്ങളിലൂടെയാണ് ബൽറാമിന്റെ ട്രോൾ. നീ ഒരു ചുക്കും ചെയ്യില്ല, നിന്റെ അടവ് ഇവിടെ നടക്കൂല, നീ ഒരു പുല്ലും പറയണ്ട, നിന്നെ കെട്ടുകെട്ടിക്കും തുടങ്ങിയ മലയാള പ്രയോഗങ്ങൾ അതേപടി ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് ബൽറാമിന്റെ പോസ്റ്റ്. തൃശൂർ കേരളവർമ്മ കോളേജിന്റെ പ്രവേശന കവാടത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആ പരിപ്പ് ഇവിടെ വേവില്ലെന്ന് സൂചിപ്പിച്ച് "Your dal will not cook here, bloody Sanghi Khan" എന്ന ബാനർ എഴുതി സ്ഥാപിച്ചിരുന്നു. ഇതിനെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി ട്രോളുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതോടെയാണ് പരിഹസിച്ചുകൊണ്ട് VT Balram രംഗത്ത് വന്നത്. VT ബൽറാമിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: "You won't do any dry ginger", നീ ഒരു ചുക്കും ചെയ്യില്ല. "Your instalment will not work here", നിന്റെ അടവ് ഇവിടെ നടക്കൂല. You add no add, നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂല. You don't tell any grass, നീ ഒരു പുല്ലും പറയണ്ട. You bundle your bundle, നിന്നെ കെട്ടുകെട്ടിക്കും എന്നിങ്ങനെയായിരുന്നു ബൽറാമിന്റെ പരിഹാസം. അതേസമയം സംഭവത്തെ പരിഹസിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നിരുന്നു. കൊല്ലത്ത് ഡിവൈഎഫ്ഐക്കാർക്ക് യൂത്ത് കോൺഗ്രസിന്റെ തല്ല് കിട്ടിയ സംഭവത്തെ പരാമർശിച്ചായിരുന്നു രാഹുലിന്റെ post. "If you give, get in Kollam", കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നായിരുന്നു രാഹുലിന്റെ FB post. അതിനിടെ ട്രോളുകൾക്ക് പിന്നാലെ എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി PM ആർഷോയും ഇതിന് മറുപടിയുമായി രംഗത്ത് വന്നു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളെ കൂട്ടുപിടിച്ചായിരുന്നു ആർഷോയുടെ മറുപടി. "കൊണ്ടുപോടാ നിന്റെ ആഖ്യവും ആഖ്യാതവും വൈക്കം മുഹമ്മദ് ബഷീർ" എന്നായിരുന്നു ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ രാഷ്ട്രീയമായി നേരിടാൻ സിപിഎമ്മും ഭരണപരമായി പ്രതിരോധിക്കാൻ സർക്കാരും ഒരുങ്ങുമ്പോൾ രാജ്ഭവനും നിലപാടുകൾ കടുപ്പിക്കും. എസ്എഫ്ഐ പ്രതിഷേധം പരിധിവിട്ടാൽ ഗവർണർ കർശന നിലപാടുകളിലേക്ക് എത്തും. ധനപ്രതിസന്ധിയിലടക്കം ഗവർണർ സർക്കാരിനോട് ചോദിക്കുന്നതിന് ഉത്തരം ഇനി നൽകില്ല. ഇതിനൊപ്പം പ്രതിഷേധവും എത്തും. ഗവർണർക്ക് ഒരു പരിഗണനയും സർക്കാർ നൽകില്ല. ഭരണഘടനാപരമായ ബാധ്യതകളിൽ മാത്രമേ സഹായം തേടൂ. പുതിയ വർഷത്തിൽ നിയമസഭ തുടങ്ങേണ്ടത് സർക്കാരിന്റെ നയപ്രഖ്യാപനത്തോടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സർക്കാർ നയങ്ങൾ സ്പീക്കറെ കൊണ്ട് പറയിക്കേണ്ടതും ഭരണഘടനാ ബാധ്യതയാണ്. ഇത് സർക്കാരിന് മുന്നിലെ വെല്ലുവിളിയാണ്. ഗവർണർക്കെതിരെ വിദ്യാർത്ഥി പ്രതിഷേധം കടുപ്പിക്കാനാണ് സിപിഎം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എസ്എഫ്ഐക്കാരെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ രംഗത്ത് വന്നത്. പ്രതിഷേധിച്ചത് ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെന്നും ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഗവർണർ കണ്ടതുപോലെ അവർ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ല. അദ്ദേഹം ഉപയോഗിച്ച മറ്റു വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല പ്രതിഷേധം നടത്തിയത്. നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികളാണ്. അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചാൻസലർ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ നടപടി ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് മിഠായി തെരുവിൽ സന്ദർശനം നടത്തിയ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ചെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കേരളത്തിന്റെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് രാജ്യത്തെ തന്നെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. എന്നാൽ ക്രമസമാധാന നില ഭദ്രമായാലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അനുകരണീയമായ മാതൃകയല്ലത്, ചെയ്തത് തെറ്റാണ്. കേരളത്തിന്റെ പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. രാജ്യത്ത് ഇതുപോലെ ഒരു നോട്ടീസ് നൽകാതെ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സംസ്ഥാനമുണ്ട്? കേരളത്തിന്റെ ക്രമസമാധാന നില എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അദ്ദേഹം മിഠായി തെരുവിൽ പോയി എല്ലാ കടകളിലും കയറി അലുവ രുചിച്ചു നോക്കി. അത് നന്നായി. മിഠായി തെരുവിന് ഒരു പ്രശസ്തിയായി. മിഠായി തെരുവ് നേരത്തെ തന്നെ പ്രശസ്തമാണ്. ഇത് ഗവർണറും കേട്ടിരിക്കാം. അതിനാലാവാം അങ്ങോട്ട് പോയത്. ഗവർണർക്കെതിരെ പ്രതിഷേധമുയർന്നത് അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്കെതിരെയാണ്. അതിന് മറ്റ് മാനങ്ങൾ കാണേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.